ഒരുപാട് സീരിയൽ പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു സീരിയൽ നടി തന്നെയാണ് swathy nithyanand. സ്വാതി അഭിനയിച്ച അതേ സീരിയലിലെ ക്യാമറാമാനുമായി പ്രണയത്തിലാവുകയും പിന്നീട് വിവാഹിതരാവുകയും ഒക്കെ ചെയ്തവരാണ്. പക്ഷെ അധിക നാൾ ആ ബന്ധം നീണ്ടുനിന്നില്ല. പിന്നീട് വിവാഹമോചനത്തിലേക്ക് എത്തുകയും ചെയ്തു. ഇപ്പോഴിതാ സുഹൃത്തും സീരിയൽ ക്യാമറാമാനുമായ vishnu സന്തോഷിനൊപ്പമുള്ള ഒരു ചിത്രം പങ്കുവെച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് സ്വാതി. നേരത്തെ തന്നെ വിഷ്ണുവിന് ഒരു വിവാഹം കഴിഞ്ഞ് വിവാഹമോചനവും നടന്നു. എന്നാൽ വിഷ്ണുവുമായി വെറും ഒരു സൗഹൃദമെന്ന് പറഞ്ഞ് സ്വാതി തന്നെ ഈ ചിത്രത്തിലെ ക്യാപ്ഷനിലൂടെ തങ്ങളുടെ പ്രണയം വെളിപ്പെടുത്തിയെത്തിയിരിക്കുകയാണ്. വിഷ്ണുവിന്റെ തോളിൽ ചാഞ്ഞെടുക്കുന്ന മനോഹരമായ ഒരു സെൽഫി ചിത്രത്തിനൊപ്പം എനിക്കെന്നും ചായാൻ ഈ തോൾ തന്നെ വേണം എന്ന അടിക്കുറിപ്പോടെയാണ് സ്വാതി ഈ ചിത്രം പങ്കുവച്ചത്. ഇതേ ചിത്രം തന്നെയാണ് വിഷ്ണുവും പങ്കിട്ടിട്ടുള്ളത്. ഇപ്പോൾ നിരന്തരമായി ഇരുവരും തമ്മിൽ ചിത്രങ്ങളും വീഡിയോകളും റീൽസും ഒക്കെ ചെയ്താണ് സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമാവുന്നത്. നേരത്തെ സീരിയൽ താരമായ അനുമോളുടെ ഭർത്താവായിരുന്നു വിഷ്ണു. പിന്നീട് ഈ ബന്ധം വേർപിരിയുകയും ചെയ്തു. ഭ്രമണം എന്ന ഹിറ്റ് പരമ്പരയിലെ ക്യാമറാമാനായിരുന്ന പ്രതീഷ് നെന്മാറയാണ് സ്വാതി ആദ്യം വിവാഹം ചെയ്തത്. പിന്നീട് താരം അഭിനയിച്ച മറ്റൊരു സീരിയലിലെ ക്യാമറമാനായിരുന്നു വിഷ്ണു. അങ്ങനെയാണ് ഇരുവരും തമ്മിൽ അടുക്കുന്നതും പ്രണയത്തിലാവുന്നത്. എന്തായാലും ഇരുവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഒരുപാട് പേരാണ് രംഗത്തെത്തുന്നത്. നിങ്ങളുടെ ജീവിതം നിങ്ങൾ ആസ്വദിക്കൂ എന്നുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ കൂടുതലും വരുന്നത്.